അലയൻസ് വിമാനം മുടങ്ങിയതിൽ ലക്ഷദ്വീപ് വിമാനത്താവളത്തിൽ പ്രതിഷേധം. ഇന്നലെ പതിനൊന്ന് നാൽപ്പതിന് പുറപ്പെടേണ്ട അഗത്തി കൊച്ചി വിമാന സർവീസാണ് മുടങ്ങിയത്. ഭക്ഷണവും വെള്ളവും പോലും ലഭിക്കുന്നില്ല എന്ന് യാത്രക്കാർ പറയുന്നു. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, ഇന്നലെ പുറപ്പെടേണ്ട വിമാനമാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് എന്തുകൊണ്ടാണ് പുറപ്പെടാഞ്ഞത്? യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണോ?
കാലാവസ്ഥ പ്രതികൂലമായതിനാൽ സർവീസ് നടത്താനാകുന്നില്ല എന്നാണ് ഈ അലയൻസ് എയർലൈൻസിന്റെ വിശദീകരണം. എന്നാൽ എയർ ട്രാഫിക് കൺട്രോൾ അത്തരമൊരു കാര്യം സ്ഥിരീകരിക്കുന്നുമില്ല. ഇത്തരമൊരു വൈരുദ്ധ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പതിന് അഗത്തിയിൽ നിന്നും പുറപ്പെടേണ്ട വിമാനം ഇതുവരെയും പുറപ്പെടാൻ സാധിച്ചിട്ടില്ല. കൊച്ചിയിൽ നിന്നും ഈ അലയൻസ് എയർലൈൻസിന്റെ മറ്റൊരു സർവീസ് അഗത്തിയിലെത്തുന്ന മുറയ്ക്ക് മാത്രമേ ഇത് പുറപ്പെടാൻ കഴിയുമായിരുന്നുള്ളൂ. ആ വിമാനം ഇതുവരെ എത്താത്തതാണ് ഇത് പുറപ്പെടാൻ തടസ്സമായി പറയുന്നത്. എന്തായാലും ഒരു ബദൽ സംവിധാനം ഇന്ന് നാല് മണിയോടുകൂടി ഏർപ്പാടാക്കാം എന്ന് യാത്രക്കാരോട് പറഞ്ഞെങ്കിലും യാത്രക്കാർ പ്രതിഷേധിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് യാത്രക്കാരാണ് ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഇപ്പോൾ അഗത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. അവർക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. കുട്ടികളടക്കമുള്ളവർ ഇതുമൂലം പ്രയാസപ്പെടുകയാണ്.
ശരി, എം കെ ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.